രാമായണ ചൗപായി പ്രകാശനം ചെയ്തു. പ്രശസ്ത ആധ്യാത്മിക പ്രഭാഷകനും എഴുത്തുകാരനും അധ്യാപകനുമായ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ സാംസ്കാരിക പ്രവർത്തകൻ ജയപ്രകാശ് കുമാറിന് നൽകിക്കൊണ്ടാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. തുളസീദാസിന്റെ രാമചരിത മാനസത്തിലെ പ്രധാന ചൗപായികളുടെ മലയാള പരിഭാഷാ ഗ്രന്ഥം തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിനു മുൻപിൽ പ്രകാശനം ചെയ്തു. അധ്യാപകനും പ്രഭാഷകനുമായ കിരൺജിത്ത് യു ശർമ്മ രചിച്ച ഗ്രന്ഥം ഡോക്ടർ സംഗീത് രവീന്ദ്രൻ സാംസ്കാരിക പ്രവർത്തകനായ ജയപ്രകാശ് കുമാറിന് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. തിരുവില്വാമല വി കെ എൻ സ്മാരക ഗ്രന്ഥശാല സെക്രട്ടറി ബാബു പരശുറാം, ഒമ്പതാം വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഭക്തിപ്രസ്ഥാന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന തുളസീദാസിന്റെ കൃതികൾക്ക് ഇപ്പോഴും പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് ഈ ശ്രീരാമചരിതമാനസം രാമായണ ചൗപ്പായികൾ മലയാള പരിഭാഷ നടത്തിയ, അതുപോലെ വിശദീകരണവും നടത്തിയിട്ടുള്ള കിരൺജിത്ത് യു ശർമ്മ ഈ കാര്യത്തിൽ പുതുതലമുറ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. തുളസി സന്ത് സോമ്പ് തരു ബോലി ബലഹി പർഹേത് ഇത്തത്തേവേ പാവൻ ഹനത് ഉത്തത്തേവേ ഫൽ ദേത് എന്ന് തുളസീദാസ് രാമായണ തുളസീദാസ് വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ദോഹയിൽ പറഞ്ഞിട്ടുണ്ട്. സജ്ജനങ്ങൾ മാവിനെ പോലെ ഇരിക്കണമെന്നാണ് പറയുക. എല്ലാവരും കല്ലെടുത്തെറിയും, പക്ഷെ മാവ് മാവ് പകരം മാമ്പഴമാണ് നൽകുക. സജ്ജനങ്ങളും അതുപോലെ ആയിരിക്കും. അങ്ങട് എത്ര ഉപദ്രവിച്ചാലും മറ്റുള്ളവർക്ക് ഉപകാരം മാത്രമാണ് ചെയ്യുക എന്നാണ് തുളസിദാസ് പറഞ്ഞിട്ടുള്ളത്. തുളസിദാസിന്റെ കൃതികൾക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചൗപ്പായികൾക്കും അദ്ദേഹത്തിന്റെ ദോഹകൾക്കൊക്കെ ഇപ്പോഴും പ്രസക്തിയുണ്ട്. എന്തായാലും ഈ പുസ്തക രചയിതാവിന്, കിരൺ യു ശർമ്മയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.